നമസ്കാരം, ഞാൻ രാജു, പുനർജനി agro garden, Mathoth, Kanhangad south. ഞാൻ ഏഹ്, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ നാട്ടിൽ ഇപ്പം വളരെ പ്രശസ്തമായിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ജബോട്ടിക്കാബ അല്ലെങ്കിൽ മരമുന്തിരി എന്നൊരു ഒരു ഫ്രൂട്ട് പ്ലാന്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതായത് ഇതിൻ്റെ ശരിക്കും പേര് ബ്രസീലിയൻ ഗ്രേപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. ബ്രസീലിയൻ ഗ്രേപ്പ്, ജബോട്ടിക്കാബ എന്ന് പറയും, അതല്ലെങ്കിൽ മരമുന്തിരി എന്നും പറയും. അത് ഇതിൻ്റെ ജന്മദേശം എന്ന് പറയുന്നത് ബ്രസീലാണ്. ബ്രസീലിലാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലിപ്പം സർവ്വസാധാരണമായി മാറിക്കഴിഞ്ഞു ജബോട്ടിക്കാബ. നല്ല മധുരവും നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ലൊരു ഫ്രൂട്ടാണ് ഈ മരമുന്തിരി അല്ലെങ്കിൽ ജബോട്ടിക്കാബ. ഇത് ഒരു മൂന്ന് വർഷം കൊണ്ട് തന്നെ, എല്ലാ ഇനങ്ങളും അല്ല, ചില ഇനങ്ങൾ മൂന്ന് വർഷം കൊണ്ട് തന്നെ നമുക്ക് ഫലം തരുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഡ്രമ്മിലും വെക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഡ്രമ്മിലൊക്കെ വെച്ചാൽ കുറച്ചും കൂടെ നേരത്തെ കായ്ക്കുമെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. അപ്പോൾ ഇപ്പം എൻ്റെ നമ്മുടെ അടുത്തുള്ളത്, ഇപ്പോൾ നമ്മൾ വിതരണം ചെയ്യുന്നത് ഇപ്പം ഉള്ളത് ഇപ്പോൾ മൂന്ന് വെറൈറ്റിയാണ് നമ്മുടെ അടുത്തുള്ളത്. അത് അത് മൂന്നല്ല നാലുണ്ട്. അതൊന്ന് ഞാൻ പറയാം. നമ്മൾ ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് റെഡ് ഹൈബ്രിഡ് എന്ന് പറയുന്നതിനാണ്. റെഡ് ഹൈബ്രിഡ് ലെയർ തൈയാണെങ്കിൽ ഒരു ഒന്നര വർഷം കൊണ്ട് തന്നെ കായ്ക്കുമെന്നാണ് എല്ലാവരും പറയപ്പെടുന്നത്. അനുഭവസ്ഥർ പറയുന്നത് ഒന്നര വർഷം കൊണ്ട് ഏറ്റവും പെട്ടെന്ന് കായ്ക്കുന്ന ഒരു ഇനമാണ് റെഡ് ഹൈബ്രിഡ്. നമുക്ക് ചട്ടിയിലും വളർത്താൻ പറ്റും. എന്തായാലും മൂന്ന് വർഷത്തിനുള്ളിൽ നമുക്ക് ഫലം ഉറപ്പാണ് റെഡ് ഹൈബ്രിഡ്. ഇപ്പം നല്ല മധുരമാണ്, കാണാനും ഭംഗിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ മരത്തിൽ തന്നെ കായ പിടിക്കും എന്നുള്ളതാണ്. മരത്തിൽ തന്നെ നല്ല മുന്തിരി പോലെ അതേപോലെ മരത്തിൽ തന്നെ പറ്റിപ്പിടിച്ച് കിടക്കുന്ന ഒരു ഒരു ഫലമാണ് ഈ മരമുന്തിരി അല്ലെങ്കിൽ ജബോട്ടിക്കാവ. അപ്പം നല്ല ടേസ്റ്റുമാണ്, നല്ല മധുരമാണ്. ഇന്നിപ്പം ഫ്രൂട്ട് പ്രേമികളൊക്കെ ഈ ഒരു പ്ലാന്റ് അന്വേഷിച്ച് വരുന്നുണ്ട്. അധികം ആളുകളും ഇപ്പോൾ വീട്ടുപറമ്പിൽ വെക്കുന്നുണ്ട്. അതാണ് ഈ ജബോട്ടിക്കാബയുടെ പ്രത്യേകത. അപ്പോൾ നമ്മൾ ആദ്യം പരിചയപ്പെടുത്തിയത് റെഡ് ഹൈബ്രിഡാണ്. അതുകൂടാതെ ഉള്ളത് ഒന്ന് നമ്മുടെ ഒബ്ലാങ്കറ്റ എന്ന് പറയുന്ന ഒരു ഇനമാണ്. ഒബ്ലാങ്കറ്റ ഒബ്ലാങ്കറ്റ ഒരു മൂന്ന് വർഷം കൊണ്ട് നമുക്ക് ഫലം തരുന്ന ഒരു ഇനമാണ് ഒബ്ലാങ്കറ്റ. നല്ല മധുരമുള്ള ഒരു ഇനം തന്നെയാണ് ഒബ്ലാങ്കറ്റ. അതേപോലെ അടുത്തത് പരിചയപ്പെടുത്താനുള്ളത് ഇത് പ്രിക്കോഷ്യ. പ്രിക്കോഷ്യം നല്ല ഇനമാണ്. പ്രിക്കോഷ്യ നല്ലൊരു ഇനമാണ്. മൂന്ന് വർഷം കൊണ്ട് തന്നെ നമുക്ക് ഫലം തരും എന്ന ഒരു ഫല വൃക്ഷമാണ് ഈ മരമുന്തിരി. നമുക്ക് ഡ്രമ്മിലൊക്കെ വെച്ച് നമുക്ക് ടെറസിൻ്റെ മുകളിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഇനം കൂടിയാണ് മരമുന്തിരി. പിന്നെയുള്ളത് സബാറ എന്ന് പറയുന്ന ഒരു ഇനമാണ്. അത് നമ്മുടെ അടുത്തുണ്ട്, അപ്പുറത്തുണ്ട്. സബാറ എന്ന് പറയുമ്പോൾ നമുക്കത് ഒരു എന്തായാലും ഒരു പത്ത് വർഷമെങ്കിലും വേണം കായ്ക്കാൻ. പക്ഷേ ഏറ്റവും മധുരമാണ് സബാറ.
മിനിമം പത്ത് വർഷം എന്നാണ് പറഞ്ഞത്. ചില സ്ഥലങ്ങളിലൊക്കെ ആറ് വർഷം കൊണ്ട് കായ്ചയായിട്ട് പറയപ്പെടുന്നുണ്ട്. എന്തായാലും പത്ത് വർഷം വേണം. സബാറയുടെ പ്രത്യേകത ഇതാണ്, ഏറ്റവും ടേസ്റ്റ് സബാറയാണ്. പക്ഷേ അത് ഇതൊക്കെ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ നമുക്ക് എന്തായാലും ഫലം തരുന്നു. സബാറ ആകുമ്പം ഒരു പത്ത് വർഷം വേണം. അപ്പോൾ അധികം ആളുകൾ ചോദിച്ചു വരുന്നത് ഇപ്പം ഈ റെഡ് ഹൈബ്രിഡിനെയാണ്. അവർ അതുപോലെ തന്നെ യെല്ലോ ഹൈബ്രിഡും കൂടെ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര പിന്നെ ഉള്ളത് എസ്കലേറ്റ് എന്ന് പറയുന്നൊരു ഇനം കൂടിയുണ്ട്. ആ ഇനം ഇപ്പം നമ്മുടെ അടുത്തില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇത് നടുമ്പോൾ ഇത് നടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ നമ്മളിപ്പം ഡ്രമ്മിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ അടിയിൽ ഡ്രമ്മിൻ്റെ അടിയിൽ നമ്മുടെ ഓട്ടിൻ്റെ കഷ്ണം, അത് അതുപോലുള്ള മണ്ണിൻ്റെ ഓട്ടിൻ്റെ കഷ്ണമുണ്ടല്ലോ, അത് നമ്മൾ ഏറ്റവും അടിയിൽ ഒരു ലെയർ ഇടാൻ ശ്രദ്ധിക്കണം. കാരണം ഈ വേര് ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം കരിയില കുറച്ചിട്ടാൽ നല്ലതാണ്. പിന്നീട് നമ്മുടെ വളങ്ങൾ എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പ് പിണ്ണാക്ക് ഇവയൊക്കെ ഇട്ടുകൊണ്ട് കൂടാതെ ചകിരിപ്പൊടി മിക്സാക്കിയ മണ്ണും കൂടെ ഇതൊക്കെ കൂടി മിക്സാക്കിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ നടുന്നത്.
Rupees two hundred fifty received on PhonePe.
മണ്ണിലാണെങ്കിലും ഇതേ വളം തന്നെയാണ് ചേർക്കുന്നത്. ഇതാണ് നമുക്ക് ഈ ജബോട്ടിക്കാബയെ കുറിച്ച് പറയാനുള്ളത്. അപ്പം ഏറ്റവും നല്ല മധുരമുള്ളൊരു ഇനമാണ് ഇതൊക്കെ. അപ്പോൾ നല്ല കാണാനും നല്ല ഭംഗിയാണ്. വീട്ടുമുറ്റത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മരത്തിന് തന്നെ മുന്തിരി പോലെ പിടിക്കുന്നത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. അപ്പം എല്ലാവരും വെക്കുക, വീട്ടുപറമ്പിൽ വെക്കുക. ഇതാണ് നമ്മളെ ജബോട്ടിക്കാബയെ കുറിച്ച് അല്ലെങ്കിൽ ബ്രസീലിയൻ ഗ്രേപ്പിനെ കുറിച്ച് പറയാനുള്ളത്.